എന്നാ ചായ.
ആ
ഹോ, ഓ പത്രം നോക്കണ കണ്ടാ തോന്നുന്നു മലയാളം അസലായിട്ട് അറിയാന്ന്.
ചിത്രം നോക്കാൻ മലയാളം അറിയണോ അല്ലേ? കടി എന്താ ഉള്ളത്?
ഉറുമ്പുകടി, മുട്ടകടി, കൊതുകുകടി, ഏതാ വേണ്ടിയത്?
ഏ
ഇന്നിപ്പോ ഇവിടെ ചായെങ്കിലും ഉണ്ട്, നാളെ അതും ഉണ്ടാവൂല.
അതെന്തേ
ഞാൻ ഈ പണി നിർത്തുക.
ചായ കച്ചവടം നിർത്തിയേ?
ആ ചായക്കച്ചവടം നടത്തിയിട്ട് ഞമ്മക്ക് വല്ല മെച്ചവും വേണ്ടേ?
പിന്നെ വേണ്ടേ?
ഞമ്മളെ ജീവിതം ഇതുമലാണെന്ന് നാട്ടുകാർക്ക് വിചാരണ്ടോ?
എന്തെങ്കിലും ഉണ്ടോ?
ഓരോരുത്തര് പള്ള നിറച്ച് നാക്കിയിട്ട് ഒരു ചോദ്യാ, എത്തിരായി കാക്കേ?
ആ ആ ആ
പതിനാല് അയിമ്പത്. എന്നാ ഞമ്മക്കത് എടുക്കട്ടോ എന്നും പറഞ്ഞ് ഓനങ്ങോട്ട് ഇറങ്ങും.
ഓരോ മനുഷ്യന്മാരെ സ്വഭാവേ. എന്നാ അങ്ങനെയുള്ള ആളുകൾക്ക് ചായ കൊടുക്കണ്ടെന്നാണ് തീരുമാനിച്ചൂടെ സുലൈമാനെ?
ഈ ആ ചായ ഗ്ലാസ് ഇങ്ങോട്ട് കാട്ടിക്കാം.
ഏയ് ഈ കുതിരച്ചല്ലേ പള്ളേ കൊടാണി കൊമ്പ് കൊട്ടിട്ടാണ് വന്ന് തന്നെ. കാട്ടി ഒരു മുറുക്കൂടിയും കുടിച്ചട്ടെ. കാട്ടേങ്ങായി.
ചേക്കു, ഞാനൊരു കാര്യം പറഞ്ഞാ അന്നെ പുകഴ്ത്തി പറയാൻ തോന്നുവോ?
ഉം ഇല്ല.
എന്നാ കേട്ടോ, ഇവിടെ ചായ കുടിച്ചിട്ട് കായ് തരാതെ പോണേ രണ്ടേ രണ്ട് മനുഷ്യന്മാരാ ഉള്ളത്. അതിലൊന്ന് ഈയാടോ.
ഈ സുലൈമാന്റെ ഒരു തമാശ കേട്ടാ ഞാനൊരു തല്ല്. ഉം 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 ഉം.
ആ വിട്ടിക്ക് വിട്ടിക്ക്.
എന്നാ പൈസ.
എത്ര കിട്ടിയ സുലൈമാനെ?
അപ്പോളേ ഞാനിതൊക്കെ പറഞ്ഞത് അനക്ക് മനസ്സിലായിക്കോട്ടെ എന്ന് കരുതിയാ.
ഉം ഏ
അപ്പൊ അനക്ക് തോന്നി അത് വേറെ ആരോ പറ്റി പറയാന്ന്. ഇതാടോ മനുഷ്യന്മാരെ സ്വഭാവം, സ്വന്തം കുറ്റം ആരും കാണൂല.
ഉം ആ ഉം
പിന്നെ വേറൊരു കാര്യം, ഇവിടെ പുട്ടും പഴവും പൊറാട്ടയും മുട്ടക്കറിയും ഒക്കെ ഉണ്ട്.
ഏ എടെ വെച്ച് ഉള്ളിലാ. ഇതാണ് ഈ ഒരു കാര്യം തുറന്ന് പറയൂല.
എന്റെ റബ്ബേ, പറഞ്ഞു കുടുങ്ങിയോ?
ഹൈ തുണി, ആ തുണി കൊണ്ടടോ, തുണി ഇങ്ങോട്ട് കാട്ടി ചായ.
സുലൈമാനോടാ ഓന്റെ കളി. ഏ ചേക്കു എവിടെ പോയി?
അന്യ പുരുഷന്മാരെ മുമ്പിൽ എവരത്ത് വെളിവാക്കാൻ പറ്റൂടോ?
ഈ എവിടുക്കാ ചേക്കു പാഞ്ഞത്? ഇതൊന്നും അനക്ക് തരൂലെന്നാ പറഞ്ഞത്.
തരൂലെയും മാണ്ട. അനക്കൊരു കച്ചവടം നടന്നോട്ടെ വിചാരിച്ചിട്ടാ ഞാൻ ഇവിടെ നിന്ന് ചായ കുടിച്ചിന്. അനക്ക് കച്ചവടം വേണ്ടെങ്കിൽ മാണ്ട. നീ കച്ചവടം പൊളിഞ്ഞിട്ട് എൻ്റെ അടുത്ത് വരരുത്.
സുലൈമാൻ ഇന്ന് പേടിയാ തുറന്നില്ലേ? ആ തുറന്നു തുറന്നു. ഞാൻ ഒരു ചായ കുടിച്ചിട്ടായിട്ട് പോവാ. ആ നല്ലത്. അസ്സലാമലൈക്കോ.
വാലേക്കും സലാം.
ഏ ഏടെ പോയി വേന്?
ഇതൊന്ന് വാങ്ങാണെങ്കിൽ അവിടെ വാങ്ങി. കുറേ നേരം ഇതും കൊണ്ട് നടക്കണേ.
പോയി.
നിങ്ങക്ക് ദീർഘായുസാ കാക്കേ. നിങ്ങളെ കാര്യം പറഞ്ഞ് നാടെടുത്തില്ല.
എടുത്തില്ലേ? എന്നാ ഇനി ബഗണ്ട, ആ ആട്ടോ എടുത്താളാ.
ജയപ്പള്ള സുലൈമാൻ അന്ത്രുക്കാനെ പറ്റി പറഞ്ഞേ.
ഞാൻ നേരത്തെ രണ്ടാളെ പറ്റി പറഞ്ഞില്ലേ, അതിലൊന്ന് ഇയ്യ്, മറ്റത് നമ്മൾ അന്തർക്കാക്കാണടോ.
ഉം
സുലൈമാനെ,
ഇതിനെന്തിനാ സുലൈമാനെ നീ ദീർഘായുസ്?
സുലൈമാനെ, ഈ നല്ല കടുപ്പത്തിലൊരു ചായ അങ്ങോട്ട് കൊണ്ടുപോര്, വേഗം കൊണ്ടുപോര്.
എന്തേയ്? ഉം, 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 ഉം.
നീ എന്നോട് ചായ കുടിച്ചാക്കാൻ കഴിയൂല.
ഈ ഇബ്ലീസിന് ഏത് സമയം ഇവിടെ തൊള്ളയും കാട്ടി കുത്തിരിക്കണ പണിയുള്ളൂ. ഒരു ഏർപ്പാടും ഓനില്ല. മൂർത്താവൂടി ഒന്നായിട്ട് കൊടുക്കുക വേണ്ടി.
എന്താക്ക ഞങ്ങൾ ആളെ നോക്കി പേടിപ്പിക്കണേ? എസ്കര എടുക്കുക,
ഇവിടെ വന്ന് ഇങ്ങനെ കുത്തിരിക്കൂ. എടോ, ഈ ചെറുപ്പകാലത്ത് വല്ലതും ചെയ്തതേ ബാക്കിണ്ടാവുള്ളൂ. വല്ലതും ചെയ്തതേ ആ എനക്കറിയോ തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില് ഇവിടെ പട്ടാളം ഇറങ്ങിയ കഥ?
ബാക്കി ഉണ്ടാവുള്ളൂ.
ഇരുപത്തൊന്നില് ആ അന്ന് ഞമ്മക്ക് വയസ്സ് പതിനൊന്ന്.
പട്ടാളറിഞ്ഞ കഥ.
അന്ന് പൂക്കോട്ടൂരും താനൂരും തെരൂരങ്ങാടി
തിരൂരങ്ങാടിയിലും ലഹളക്കാർ പട്ടാളക്കാരുമായിട്ട് ഏറ്റുമുട്ടി.
ആ
ഒളിപ്പോരിൽ മുപ്പത്തൊന്ന് ആളുകൾ ചെയ്തായി.
ആ ആ ആ
അതിലൊന്ന് നിങ്ങളെ വാപ്പേനി. തിരൂരങ്ങാടി പള്ളി പട്ടാളക്കാർ വളഞ്ഞപ്പോൾ നിങ്ങൾ ഹൗലിൽ ചാടി വെള്ളം കുടിച്ച് ബോധം കെട്ട കഥ മുതൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ കഥ വരെ രണ്ടായിരം വട്ടെങ്കിലും പറഞ്ഞില്ല കാക്ക നിങ്ങൾ ഇവിടെ വെച്ചിട്ട്.
ആ എന്താണ് എന്താണ് കുട്ടി
ഇനി ഒന്ന് മുണ്ടാന്ന് മനുഷ്യന് സ്വാതന്ത്ര്യം തരുമോ? സുലൈമാനെ, ഇജ്ജൊരു നീന്ത്രായൊക്കെ എടുത്ത് ഈ തന്തൻ്റെ അണ്ണാക്കിൽ കുത്തി കയറ്റി, അതിൻ്റെ പൈസ ഞാൻ തരാം.
എന്താ?
എന്നിട്ട് വേണം അതിൻ്റെ കായ് വെറുതെ കളയാൻ. ഇതാ ചായ.
ആ ആ
എപ്പം നോക്കിയാലും ഇരുപത്തൊന്നിലെ കഥ. ഞാനായിട്ട് ആ നടുള്ളിന് ചവിട്ടി ഊര മുറിച്ചാത്ത്.
അല്ല, കടിയൊന്നുമില്ലേ?
ഒരു രണ്ട് മണിക്കൂർ ഇരിക്കി, ഇപ്പം ഉണ്ടാക്കി തരാം.
വേണ്ട വേണ്ട വേണ്ട, രണ്ട് മണിക്കൂർ പണി ഇരിക്കേ, നല്ല കോളായി പോയി.
വേറെ പണിയൊന്നുമില്ലല്ലോ.
എല്ലാരും വിശപ്പില്ലാണ്ടായിട്ട് ഒരാഴ്ചയായി. വിശപ്പില്ലാണ്ടായിട്ട് ആ സുബൈ നിക്കേരിച്ച് ഇങ്ങോട്ട് ഇറങ്ങി നാല് കട്ടിപത്തിരിയും കൂട്ടി ഒരു ഗ്ലാസ് കാലിചായ കുടിച്ചാ.
ഒരാഴ്ചയായി
പിന്നെ എട്ട് മണിക്കാ പൊട്ടോ നേന്ത്രവായും കുഴച്ച് തിന്നത്. പൊട്ടോ നേന്ത്രവായോ
കുഴച്ച് തിന്നത്,
വേണ പോയി.
ഞാൻ ഇവിടെ ഉണ്ട്.
ഞാൻ പറഞ്ഞു കേൾക്കണില്ലേ പോലീസേ?
കേട്ട്
നാ മറുപടി പറ. പൊട്ടോ നേന്ത്രവായോ?
കുഴച്ച് തിന്നത്,
രണ്ടാളും പറ. പൊട്ടോ നേന്ത്രവായോ?
കുഴച്ച് തിന്നത്.
കുഴച്ച് തിന്നത്.
അവന്റെ റബ്ബേ, അത്ര മാണോ സുലൈമാനെ? ഇത് കുടിച്ചാ പോലീസ?
പോതാ എന്തായിരുന്നു? ആർക്കാ നിങ്ങളെ ചായ വേണ്ടിയേ? ഓ,
പറിച്ചണ്ടോ ചിന്നോണ്ട്. നീ വൈദ്യാരൊന്ന് കാണ്ടിനി.
അതിപ്പോ എന്തിനാ?
അല്ല, വിശപ്പ് ഉണ്ടാകാൻ പറ്റിയ വല്ല ലേഖോ അരിഷ്ടോ ഗുളിയോ ഉണ്ടോന്ന് അന്വേഷിച്ചു നോക്കാനേനി.
ആ ആ ആ ആ
ഉന്മന്റെ കെണിയാണ് ഇന്ന്.
ഉസ്മാന്റെ കെണിയോ?
ഉസ്മാനല്ലടോ, ഉന്മന് പള്ളേലുണ്ടാവണേ. എന്താ എത്ത
റബ്ബുല്ലാലമീനെ തമ്പുരാനെ, ആണുങ്ങൾക്ക് പള്ളയിലുണ്ടേ ഞാൻ കേട്ടില്ലട്ടോ ഇതുവരെ.
ഈ പോലീസിനോട് ഞാൻ കുടുങ്ങിയല്ലോ പഠിച്ചോനെ.
ആ ആ
അന്ന ഞാന്
ഇതാ കാക്കേ വടി.
ഇജും തുടങ്ങിയ സുലൈമാനെ സ്വഭാവം.
സൈ ഇതല്ലാക്ക നിങ്ങളെ വടി.
ഓരോ ഏറ്റവും ഒന്നിനും ഉണ്ടല്ലോ. ആ ഹ്.
പോട്ടെ കാക്കേ പോട്ടെ, ബുദ്ധിയില്ലാത്ത ഓന്തോ ചെയ്തേന് വിവരമില്ലാത്ത നിങ്ങളെന്തിനാ ചൂടാകണത്?
അതല്ലേ ഞാൻ സബൂറായി നിന്നത്. അല്ലേ ഓന്റെ മജ്ജത്ത് ഞാൻ എടുക്കൂല വെറുതെ. ഇനി ഓന് തേച്ച അറിയൂല.